അവനെ തീരെ പുറത്ത് വിടരുത്, ജാമ്യം കൊടുക്കരുത് എന്ന്.
സ്ത്രീകൾ പോയിട്ടല്ലേ പുരുഷന്മാർ കിടക്കാത്തത്? അത് സ്ത്രീകൾ പോകുമ്പോൾ ആലോചിക്കണ്ടേ? പിന്നെ പുരുഷന്മാരെ മാത്രം പീഡിപ്പിച്ചിട്ട കാര്യം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ സ്ഥിതിക്ക് ആ കുട്ടീന്റെ പേര് വെളിപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. രണ്ടാളും പിന്നെ പ്രായപൂർത്തിയായവരാണ്, രണ്ടാളും സമ്മതത്തോടു കൂടി നടന്നിട്ടുണ്ടാവും.
പുരുഷന്മാർക്ക് വേണ്ടമാതിരി ചെയ്തുകൂടെ? എന്തു ചെയ്തുകൂടെ? പിന്നെ സ്ത്രീകൾക്ക് ഇവിടെ നടക്കാൻ കഴിയുമോ?
അയാളെ പോലത്തെ ഒരാളെ ചാനൽ ചർച്ചയിൽ പൊതു ചർച്ചയിൽ കൊണ്ടിരുത്തുന്നത് തന്നെ തെറ്റാണ്. അത് ചാനൽക്കാർ ചെയ്യേണ്ട ഇനി ചെയ്യണേ ഇനി ശ്രദ്ധിക്കണത്.
ഇവനൊക്കെ ശരിക്ക് കൈകാര്യം ചെയ്യണം, കുറിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം. ഇതാണ് നമ്മളെ അഭിപ്രായം. പാവപ്പെട്ട സ്ത്രീകളെ ഇത്തിരി ദ്രോഹിക്കുന്നതിന് ഏത് പാർട്ടിയിലും, ഇപ്പൊ കോൺഗ്രസിലായാലും ലീഗിലായാലും കമ്മ്യൂണിസ്റ്റിലായാലും ബി ജെ പിയിലായാലും തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കപ്പെടണം.
കേരള രാഷ്ട്രീയത്തിനിത് രാഹുകാലമാണ്. ഒരു രാഹുൽ ജയിലിനകത്താണെങ്കിൽ ഒരു രാഹുൽ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. രാഹുൽ ഈശ്വർ അതിജീവിതയുടെ ഐഡന്റിറ്റി പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട് നമുക്ക് ജനങ്ങളോട് അഭിപ്രായം ചോദിക്കാം. വരും.
അവനെ തീരെ പുറത്ത് വിടരുത്, ജാമ്യം കൊടുക്കരുത് എന്ന്. ഓനെന്താ വെച്ചാൽ അതിറ്റാ കൊടുക്കുക ചെയ്ത് ഓൻ അമ്മൻ്റെ പേരും കൂടി പറഞ്ഞു കേട്ടോ ഓനെ ഓളെ പ്രതിയാക്കി ഇതാക്കി പിടിക്കത്. അപ്പോൾ പുരുഷ കമ്മീഷൻ കൊണ്ടായ പിന്നെ ഓന് യാതൊരു വിഷമമില്ല ഇവിടെ. ഓനെ പോലുള്ളവർക്ക് പുരുഷ കമ്മീഷൻ കൊണ്ടായ പിന്നെ ഓനെ പോലുള്ള യാതൊരു വിഷമമില്ല ഇവിടെ.
ഇതിൽ രണ്ടു കാരും പ്രായപൂർത്തിയായവരാണ്, രണ്ടു പേർക്കും ഒരേ തുല്യത നീതി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ജുഡീഷ്യറിൽ പ്രകാരം പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്നാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ സ്ഥിതിക്ക് ആ കുട്ടീന്റെ പേര് വെളിപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
രാഹുൽ ഈശ്വർ അതിജീവിതയുടെ ഇത് വെളിപ്പെടുത്താൻ പാടില്ലല്ലോ, അത് നിയമപ്രകാരം അത് തെറ്റന്നല്ലേ. അപ്പൊ അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കോടതി എന്താണ് ഇതാക്കുന്നത് അതിൽ
പുരുഷ കമ്മീഷൻ ഉണ്ടെങ്കിൽ ഇവിടെ പുരുഷന്മാർക്ക് വേണ്ടമാതിരി ചെയ്തുകൂടെ? എന്തു ചെയ്തുകൂടെ? പിന്നെ സ്ത്രീകൾക്ക് ഇവിടെ നടക്കാൻ കഴിയും.
അതേപോലെ കുറേ പുരുഷന്മാർ അങ്ങനത്തെ ഒരുപാട് അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ട്. എല്ലാ സ്ത്രീ സ്ത്രീ മറ്റേ വനിതാ കമ്മീഷൻ കമ്മീഷനുള്ളൂ ഇവിടെ. എന്നിട്ട് മറ്റേ പുരുഷ കമ്മീഷൻ ഇല്ല. അവർക്ക് നല്ല കാര്യം വരുന്നതും നല്ല കാര്യം തന്നെയാണ്.
ഓൻ ചെയ്യുന്നൊക്കെ തെറ്റാണ്. ഇപ്പം ചെയ്തെടുത്താലും ഓനൊക്കെ ശരിക്കും അറസ്റ്റ് ചെയ്ത് ജയിലിൽ കയറ്റണം. ഓന് മാത്രം ഈ മാങ്കൂട്ടത്തിനും മാ സാപ്പിയുണ്ട് ഇതിൽ. അത് നമ്മളെ വടകരത്തെ എം പി ഇവലെ മൂന്നാളാണ് ഏറ്റവും വലിയ കണ്ണി ഇവിടെ. ഓനെ ശരിക്കും കൈകാര്യം ചെയ്യണം അറസ്റ്റ് ചെയ്തിട്ട്. ഇവനൊക്കെ ശരിക്കും കൈകാര്യം ചെയ്യണം, കുറച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം. ഇതാണ് നമ്മളെ അഭിപ്രായം. പാവപ്പെട്ട സ്ത്രീകളെ ഇത്തിരി ദ്രോഹിക്കുന്നതിന് ഏത് പാർട്ടിയിലും, ഇപ്പോൾ കോൺഗ്രസിലായാലും ലീഗിലായാലും കമ്മ്യൂണിസ്റ്റിലായാലും ബി ജെ പിയിലായാലും തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കപ്പെടണം. ഇതാണ് നമ്മളെ കണക്ക്. അത് ഏത് പാർട്ടിയല്ല, പാർട്ടി ഏതായാലും.
അത് പുരുഷന്മാരും കുറേ പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അപ്പോൾ അങ്ങനെ ഒരു കമ്മീഷൻ വന്നാലും നല്ലതാണ്.
നല്ലതായിരിക്കും.
ശരിയായതല്ല, രാഹുൽ ചെയ്ത് തെറ്റാണ്. ഇപ്പെടുത്താന്ന് പറഞ്ഞാൽ പാടില്ലാത്തൊരു കാര്യമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ശരി.
അ- അയാളെ പോലത്തെ ഒരാളെ ചാനൽ ചർച്ചയിൽ പൊതു ചർച്ചയിൽ കൊണ്ടിരുത്തുന്നത് തന്നെ തെറ്റാണ്. അത് ചാനൽക്കാർ ചെയ്യേണ്ട ഇനി ചെയ്യണേ ഇനിയും ശ്രദ്ധിക്കണത്. അയാളെ പോലത്തെ ഒരു മനുഷ്യനെ നമ്മളെ വീടുകളിൽ സാധാരണ കുട്ടികളൊക്കെ ഇരുന്ന് ടി വി കാണുന്ന കുട്ടികൾക്കൊന്നും കാണാൻ പറ്റാത്തൊരു അവസ്ഥയിലുള്ള വാക്കുകൾ അയാൾ പറഞ്ഞു. ടി വിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ആ കുട്ടീനെ ഫോട്ടോ വെച്ച് അത് പാടില്ലാത്തൊരു കാര്യമാണ്.
അയാൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആളുമല്ല. അയാളെ വീഡിയോകളൊക്കെ അനേകം കാണാൻ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഈ സ്വർണ്ണ വിഗ്രഹം പാളി പോയതിനെ പറ്റിയിട്ട് എന്താക്കി അയാളൊരു വീഡിയോ ചെയ്ത് അതിൻ്റെ ശേഷമാണ് ഇയാൾ അറസ്റ്റ് ചെയ്യാൻ നോക്കി. അതിന് നമുക്ക് അയാളെ അനുകൂലിക്കാം. അയാൾ വലിയ നല്ല ആളൊന്നല്ല. പക്ഷെ ആ വീഡിയോ ചെയ്തതിൻ്റെ ശേഷമാണ് ഇയാളെന്താക്കി ഈ വിഷയത്തിൽ ഇയാൾക്കെതിരെ നടപടി വന്നത്.
ചെയ്യുന്നതും ചെയ്തതും ഇതുവരെ ചെയ്തിട്ടുള്ളതായാലും സ്വാഭാവികമായിട്ടും ശരിയാണെന്നുള്ള അഭിപ്രായക്കാരനാണ്. പക്ഷേ ഓൻ പറഞ്ഞ മാതിരി ചില വൃത്തികേടായാലും ഭരണകർത്താക്കൾ ചെയ്യുമ്പോൾ അതിനെ എതിർത്ത് എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ അറസ്റ്റ് ചെയ്യലല്ല, അത് അന്വേഷിച്ചിട്ട് അയാൾ തെറ്റുകാരനാണോ എന്ന് കണ്ടെത്തിയിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്.
പുരുഷന്മാരാണല്ലോ പിന്നെ സ്ത്രീകളെ ഭരിക്കാനുള്ളതും എല്ലാം. ഭരണം ആണുങ്ങൾക്ക് തന്നെ കൊടുക്കണം, പെണ്ണുങ്ങൾ ഭരിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല.
ഒരാളെ ഒരു സ്ത്രീനെ അപമാനിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര തെറ്റില്ല, അത് ചെയ്യാൻ പാടില്ല.
പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും ഇന്ന് കേരളത്തിൽ അത് മറ്റേ ബാധിക്കാനുള്ള ഒരു തണ്ടോടുണ്ട്.
അത് സ്ത്രീകൾ ഇപ്പോൾ അധികം ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തീരണേ പുരുഷന്മാരെ ഇതായിട്ട് ഇപ്പോൾ ഒരു കമ്മീഷൻ വേണം.